നമസ്കാരം. മഹാഭാരതത്തിലെ രണ്ട് ഇതിഹാസങ്ങളിലൊന്ന് രാമായണം. രാമായണത്തിലെ ശ്രീരാമ ഭഗവാന്റെ പ്രിയ പത്നി സീതാദേവി. ഭൂമിപുത്രിയായ മൈഥിലിയെ ജനക മഹാരാജാവിന് ലഭിച്ചത് മിഥിലയിൽ നിന്ന്. മഹാഭാരതത്തിലെ പുരാതന മതങ്ങളിലൊന്ന് ജൈനം. ജൈനമതത്തിൻ്റെ പരിഷ്കർത്താവ് മഹാവീരൻ. ആ മഹാവീരൻ ജനിച്ചത് വൈശാലി. മഹാഭാരതത്തിലെ ആധുനിക മതങ്ങളിൽ ഒന്ന് ബുദ്ധം. ഗൗതമ സിദ്ധാർത്ഥന് ജ്ഞാനോദയം ഉണ്ടായത് ഗയയിലെ ബോധിവൃക്ഷ ചുവട്ടിൽ നിന്ന്. മഹാഭാരതത്തിലെ ആദ്യ സാമ്രാജ്യം മൗര്യ സാമ്രാജ്യം. മഹാഭാരതത്തിലെ പുരാതന ജനപദങ്ങളിൽ ഏറ്റവും പ്രധാനം മഗധ. വിഹാരമെന്ന സംസ്കൃത വാക്കിൻ്റെ അർത്ഥം വാസസ്ഥലം എന്നാണ്. വിഹാരത്തിൽ നിന്നും ഉത്ഭവിച്ച ബീഹാർ. അതെ, പൗരാണിക ഇന്ത്യയുടെ പാരമ്പര്യം പേറുന്നവരാണ് ഇന്നും ആ വാസസ്ഥലത്ത് ബീഹാറിൽ ഉള്ളത്. യാദവകുലത്തിൻ്റെ താഴ്വേരുകൾ ആഴത്തിൽ പടർന്നു പന്തലിച്ച ഭൂപ്രദേശം സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും മാത്രമല്ല, പോരാട്ടത്തിൻ്റെ കൂടി ഭൂമികയായിരുന്നു. ഇതാ മറ്റൊരു പോരാട്ടം പൂർത്തിയായിരിക്കുന്നു. ഇനി അറിയേണ്ടത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ മഗധയുടെ ഗോദയിൽ ആര് വിജയക്കൊടി പാറിക്കും?